ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ്. ഇത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് gauge one twenty G S M sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് ഒമ്പത് ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് ആറ് ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ നാല് ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം. ഇത് ആറ് നാലാണ്. ഒമ്പത് ഇഞ്ച് നാലിഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മളുടെ ഫാക്ടറിയിലാണുള്ളത്. ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കസ്റ്റം windows ആണ്. ഇത് ത്രീ ഫിഫ്റ്റി സെന്റിമീറ്റേഴ്സ് ലെങ്ത്തും വൺ സെവൻറ്റി സെന്റിമീറ്റർ ഹൈറ്റും വരുന്ന, ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള ടെൻ പാനൽസ് വരുന്ന കസ്റ്റം windows ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് Tata G I sixteen gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം windows നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ ഏർ, വീട്ടിൽ ഞങ്ങൾ എത്തിച്ചേരും ചെയ്യും.